അങ്ങനെ നമ്മുടെ പ്രധാനമന്ത്രി യുക്രൈനിലേക്ക് പോവുകയാണ്. 2022 മുതൽ റഷ്യയുടെ അധിനിവേശവും അതിനെ തുടർന്നുണ്ടായ യുദ്ധവുമൊക്കെ കാരണമായി ആകെ പ്രശ്നകലുഷിതമായിരിക്കുന്ന യുക്രൈനിലേക്ക് സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുമായി നരേന്ദ്രമോദി പോവുകയാണ്. അവിടുത്തെ ജനങ്ങളെ കാണാനും അവരുടെ പ്രയാസങ്ങൾ കേൾക്കാനും യുദ്ധത്തിന് അറുതി വരുത്താനും കൃത്യമായ ഇടപെടൽ നടത്താൻ നരേന്ദ്രമോദിജിക്ക് കഴിയുമെന്ന് തന്നെയാണ് നമ്മളുടെ എല്ലാവരുടെയും വിശ്വാസം. ആ രീതിയിൽ ഉടൻ തന്നെ അദ്ദേഹം യുക്രൈൻ സന്ദർശിക്കുമെന്നുള്ള ഒരു റിപ്പോർട്ട് വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ടിട്ടുമുണ്ട്. ബാക്കി വിവരങ്ങൾ അധികം വൈകാതെ പുറത്തുവിടുമെന്ന് മന്ത്രാലയം അറിയിച്ചിട്ടുമുണ്ട്. പക്ഷേ നരേന്ദ്രമോദി യുക്രൈനിലേക്ക് പോകുമെന്നറിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ പ്രതിപക്ഷവും മറ്റ് ചില ആളുകളും ചില വിമർശകരുമൊക്കെ പതിവ് പോലെ നരേന്ദ്രമോദിജിക്കെതിരെ വിമർശനവുമായി മുമ്പോട്ട് വന്നിട്ടുണ്ട്. താങ്കൾ പിന്നെ എന്തുകൊണ്ടാണ് മണിപ്പൂരിലേക്ക് പോകാത്തത്? മോദിജി എന്തുകൊണ്ട് മണിപ്പൂരിൽ പോകുന്നില്ല? യുക്രൈനിലേക്ക് പോകുന്ന മോദിജി സ്വന്തം നാട്ടിലൊരു സംസ്ഥാനം കത്തിയെരിയുമ്പോൾ എന്തുകൊണ്ടാണ് അവിടേക്ക് പോകാത്തത്? ആ ജനങ്ങളെ കേൾക്കാത്തത് എന്തുകൊണ്ടാണ്? അവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ട ഇടപെടലുകൾ നടത്താത്തത് എന്തുകൊണ്ടാണ് എന്നൊക്കെയുള്ള രീതിയിൽ നരേന്ദ്രമോദിജിയെ ആക്ഷേപിച്ചുകൊണ്ട് പ്രതിപക്ഷവും കുറേ ആളുകളും പഴയതുപോലെ വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. അല്ല, എനിക്ക് ശരിക്കും മനസ്സിലാകാത്തൊരു കാര്യം, നരേന്ദ്രമോദിജി എന്തിനാണ് മണിപ്പൂരിലേക്ക് പോകേണ്ടത്? അദ്ദേഹം ഒരു സമയത്ത് മണിപ്പൂർ സന്ദർശിച്ചിരുന്നു. നമുക്കറിയാം, 2014 വരെ ഇന്ത്യയിലെ കോൺഗ്രസ് സർക്കാരും അതുപോലെ തന്നെ മറ്റ് സർക്കാരുകളുമൊക്കെ, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വന്ന സർക്കാരുമൊക്കെ നടത്തിയ അവരുടെ നയപരമായിട്ടുള്ള അവരുടെ ഭരണത്തിൻ്റെ വളരെ മോശമായ ഫലമായിട്ടാണ് ഇത്രയും പ്രശ്നകലുഷിതമായി മണിപ്പൂർ മാറിയത്. അവിടെ ഉണ്ടായ കലാപങ്ങളും ജനങ്ങൾ തമ്മിൽ പരസ്പരം തമ്മിലടിക്കുകയും വംശീയ കലാപങ്ങൾ ഉണ്ടാകുകയും രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ നിരന്തരം കലഹത്തിൽ ഏർപ്പെടുകയുമൊക്കെ ചെയ്തതിൻ്റെ ഫലമായി ധാരാളം ജനങ്ങൾ മരിക്കുകയും സ്ത്രീകളെ വിവസ്ത്രരാക്കി റോഡിലൂടെ വലിച്ചിഴക്കുകയും അവരുടെ ഭവനങ്ങൾ അടിച്ചു തകർക്കുകയും അവിടുത്തെ ക്രിസ്ത്യൻ പള്ളികളിൽ ഭൂരിപക്ഷവും അക്രമികൾ നശിപ്പിക്കുകയുമൊക്കെ ചെയ്ത രീതിയിൽ വലിയ കലാപം ഒരു കാലത്ത് അവിടെ ഉണ്ടായിരുന്നു. 2014 വരെ ആ കലാപം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് നമ്മുടെ മോദിജി ആദ്യമായിട്ട് മണിപ്പൂർ സന്ദർശിക്കുന്നത്. അദ്ദേഹം അവിടെ മണിപ്പൂർ സന്ദർശിച്ചതിന് ശേഷം ഇരു വിഭാഗങ്ങളെയും കേൾക്കുകയും അവരെ ഇരു വിഭാഗങ്ങളുടെ നേതാക്കളെ പരസ്പരം ഇരുത്തിക്കൊണ്ട് ഹസ്തദാനം ചെയ്യിപ്പിച്ച് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും അവർക്ക് സമാധാനമുള്ള ഒരു അന്തരീക്ഷം, ജീവിക്കാൻ ആവശ്യമായ സമാധാനമുള്ള ഒരു അന്തരീക്ഷം ഒരുക്കി കൊടുക്കാൻ വേണ്ടത് ചെയ്യാമെന്നൊക്കെ നരേന്ദ്രമോദി മണിപ്പൂരിൽ പോയി 2014-ന് മുമ്പ് അവർക്ക് വാക്കുകൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് 2014-ലെ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിലെ ജനങ്ങളും കൂടി വോട്ട് ചെയ്തിട്ടാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത്. അങ്ങനെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് സമാധാനമുള്ള ജീവിതം കിട്ടി. അവിടെ ജനങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി സമാധാനത്തോടും കൂടി ജീവിക്കുകയാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ കോൺഗ്രസിൻ്റെ സർക്കാരും ഇപ്പോൾ പുതുതായി രൂപപ്പെട്ട ഇന്ത്യ സഖ്യവും ചേർന്നിട്ട് നരേന്ദ്രമോദി 2014-ൽ 2014-ന് മുമ്പ് മണിപ്പൂർ സന്ദർശിക്കുന്നതിന് മുമ്പ് അവിടെ നടന്ന കലാപങ്ങളുടെ ചിത്രങ്ങളും ഫോട്ടോസുകളുമൊക്കെ ഇപ്പോഴും വ്യാപകമായി ഷെയർ ചെയ്തുകൊണ്ട് മണിപ്പൂർ ഇപ്പോഴും കത്തിയെരിയുകയാണ് എന്ന രീതിയിൽ മോദിജിയെയും ഭരിക്കുന്ന നമ്മുടെ NDA സർക്കാരിനെയുമൊക്കെ മോശമാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും അവരത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും നരേന്ദ്രമോദി ഈ വിഷയത്തിൽ മണിപ്പൂരിലേക്ക് പോകേണ്ട ഒരാവശ്യവുമില്ല. കാരണം ഒരുപക്ഷെ ഇന്ത്യയിലെന്നല്ല, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സമാധാനമായി ജീവിക്കുന്ന, അല്ലെങ്കിൽ ലോകത്ത് തന്നെ ഏറ്റവും സമാധാനമായി ജനങ്ങൾ ജീവിക്കുന്ന ഒരു സംസ്ഥാനം, ഒരു നാട് അതിപ്പോൾ മണിപ്പൂരാണ്. അത് നരേന്ദ്രമോദിജിയുടെ ഇടപെടൽ കൊണ്ടാണ് മണിപ്പൂർ ഇന്നത്തെ സമാധാന അന്തരീക്ഷത്തിലേക്ക് ഉള്ളൊരു ജീവിതത്തിലേക്ക്, സമാധാന അന്തരീക്ഷം തങ്ങി നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് ആ നാട് മാറിയത് മോദിജിയുടെ ക്രിയാത്മകമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നെ എന്തിനാണ് നരേന്ദ്രമോദിജി പിന്നെ മണിപ്പൂർ സന്ദർശിക്കണമെന്ന് നിങ്ങൾ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വീട്, ആ വീട്ടിൽ അച്ഛൻ കൃത്യമായി ജോലിക്ക് പോകുകയും ചിലവിന് കൊടുക്കുകയും ചെയ്യുന്നത് കൊണ്ട് ആ വീട്ടിൽ ദാരിദ്ര്യമില്ല, പട്ടിണിയില്ല. അവിടെയുള്ള ആ വീട്ടിലുള്ള അംഗങ്ങളൊക്കെ കൃത്യമായി ഭക്ഷണം കഴിച്ച് വയറ് നിറച്ച് വിശപ്പില്ലാതെ സംതൃപ്തിയോടെ ആ വീട്ടിലെ എല്ലാവരും ഉറങ്ങുന്നുണ്ടെങ്കിൽ ആ വീട്ടുകാരെന്തിനാണ് നിരന്തരം അച്ഛൻ അടുക്കള സന്ദർശിക്കണം, പിന്നെ അടുപ്പ് പുകയുന്നുണ്ടോ എന്ന് നോക്കണമെന്ന് പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിലെന്ത് ലോജിക്കാണുള്ളത്? അതുപോലെ തന്നെയാണ് ഈ കാര്യവും. അതുകൊണ്ട് നരേന്ദ്രമോദിജി യുക്രൈനിലേക്ക് പോകും. അവിടെ നരേന്ദ്രമോദിജി സന്ദർശിക്കും, അവിടുത്തെ ജനങ്ങളെ കേൾക്കും, അവർക്ക് വേണ്ട എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് ചെയ്തു കൊടുക്കും. ലോകത്ത് യുദ്ധമില്ലാതാക്കാൻ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള ഇടപെടലുകൾ തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് കുരു പൊട്ടിക്കുന്നവർക്ക് പൊട്ടിക്കാം, നരേന്ദ്രമോദിജിയെ ആക്ഷേപിക്കുന്നവർക്ക് ആക്ഷേപിക്കാം. അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ലോക ഗുരു സ്ഥാനത്തേക്കുള്ള അദ്ദേഹത്തിൻ്റെ ജൈത്ര യാത്രയ്ക്ക് നിങ്ങളുടെ വിമർശനങ്ങളും നിങ്ങളുടെ പരിഹാസങ്ങളും നിങ്ങളുടെ വ്യാജവാർത്ത പ്രചരിപ്പിക്കലൊന്നും ഒരു തടസ്സമാകില്ല. നരേന്ദ്രമോദിജി ഇതെല്ലാം തരണം ചെയ്ത് അദ്ദേഹത്തിൻ്റെ ജൈത്രയാത്ര തുടരുക തന്നെ ചെയ്യും.